എന്താടോ ഇന്നത്തെ പണി കഴിഞ്ഞോ?
എന്റെ മുതലാളിയെ തീരെ വയ്യ, എന്തോ തറയിട്ടണ മാതിരി.
അച്ഛാ, ഒരു 100 റുപ്യ തരുമോ?
അനക്കിപ്പോ എന്തിനു 100 റുപ്യ?
അച്ഛാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്.
ആ എന്നാ.
ഏട്ടാ, എന്തിനാ അവന് പൈസ കൊടുക്കണേ? നിങ്ങളുടെ മകനല്ലേ ഇത്? അവന് നല്ല തണ്ട് ആരോഗ്യമൊക്കെ ഉണ്ടല്ലോ, പണിയെടുത്തൂടെ? ഈ വയ്യാത്ത കാലത്ത് പണിയെടുത്തിട്ട് അവന് കൊടുക്കണോ?
എന്തായാലും എന്റെ മകനല്ലേ മുതലാളി. ഈശ്വരോ, പണിക്കാരനും വയ്യ. എത്ര കാലാഞ്ചിപ്പൊക്കെ ഉണ്ടാവുകയെന്നറിയില്ല.
അച്ഛോ, ഒരു 100 റുപ്യ കൂടി തരും.
നീ ഇങ്ങനെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരാം. അച്ഛൻ്റെ വേണ്ടേ? കറണ്ട് ബില്ല് വന്നിരിക്കണത് അടച്ചിട്ടില്ല.
ഡാ, മതി മതി. ആ കുപ്പിയിലുള്ള ബാലൻസിൻ്റെ എന്നാ ഞാൻ അവിടെ പോയിട്ട് കുടിച്ചോളാം.
ഡാ എന്താടാ പരിപാടി? എന്താടാ അത്? ആ വയസ്സായ തന്തപ്പിടി രാവും പാലും കഷ്ടപ്പെടുക. വല്ല പണിക്കൊക്കെ പോയിക്കോളാം. ഈ ചെക്കന്മാരെ കൂടെ കൂടി ഇങ്ങനെ വെള്ളമടിച്ച് നടക്കണോ? വെറുതെ ശരീരം കേടത്തണം. വല്ല പണിക്ക് പോയിട്ട് അച്ഛനെ നോക്കിക്കൂടെ? ഈന് വന്നാ എന്റെ അച്ഛന്റെ ഇടങ്ങറും കഷ്ടപ്പാടും ഞാൻ കാണിച്ചു തരാം. ഈ കണ്ടിട്ടില്ല എന്റെ അച്ഛൻ അധ്വാനിക്കണത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. വാ. വാ, ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട് വാ, ഈ മഹാപാവം ഇങ്ങോട്ട് നോക്ക്. വയസ്സ് കാലത്തേ ഇങ്ങോട്ട് നോക്ക് ചേട്ടാ, കുറച്ചു നേരം നോക്കി കൈക്കോട്ട് നോക്കി ഇങ്ങോട്ട് നോക്ക്. എന്റെ അച്ഛനല്ലേ ഇത്? എത്ര വയസ്സായി ഇതിന്? ഈ പ്രായത്തിലും ഈ പാവം അധ്വാനിക്കുക. കണ്ടില്ലേ, കണ്ടില്ലേ? ഈ എന്നിട്ട് അച്ഛൻ്റെ ഇടക്കിടക്ക് പൈസ വാങ്ങിക്കൊണ്ടുവന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഇത് മേടിച്ചുകൊണ്ടുപോവാ ചെക്കന്മാരെ കൂടെ അങ്ങനെ കൂട്ടുകെട്ട് കൂടുക. ഈ വയസ്സ് കാലത്തേ അതിനെ വീട്ടിലൊരു പാത്തി ഇരുത്തിയിട്ട് വല്ല അധ്വാനിക്കാൻ പോയിട്ട് അതിനെ നല്ലപോലെ നോക്കണം. ഈ വയസ്സ് കാലത്ത് ഇങ്ങനെ പണിയിപ്പിക്കണ അതിനെ കൊണ്ട് കിട്ടുന്ന പൈസക്ക് ഇങ്ങനെ വെള്ളമടിച്ച് നടക്കണം നേരം.
എന്റെ മകൻ കുടിക്കേ?
അവന്റെ കാര്യം തന്നെ പറയണത്.
അവൻ കുടിക്കില്ല കേട്ടോ.
ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ട കാര്യമാണ്.
എന്താ ടീച്ചറായി കേട്ടോ.
ആ ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടങ്ങള് ഇതൊക്കെ നോക്കി എന്താ സാധനം നോക്കി ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ?
ഞാൻ എന്ത് ഇനി കൈകൊണ്ട് തൊടില്ല. അച്ഛൻ ഇനി പണിക്കൊന്നും പോണ്ട, ഞാൻ കുടുംബം നോക്കിക്കോളാം. അച്ഛനോട് ക്ഷമിക്കണം.
ഞാൻ ക്ഷമിച്ചു മകനെ.